ഹലോ ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന free fire ആണ്. ഫ്രീ ഫയറിലെ തുങ് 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 സഹൂറിനെ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് തുങ് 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 സഹൂറിനെ എടുക്കാം. നമുക്ക് CS start ചെയ്തിട്ടുണ്ട്. ഞാൻ തുടങ്ങട്ടെ.
Eliminated.
ഇവിടെ മറ്റൊരു നമുക്ക് ഗ്ലൂ വാൾ എടുത്തിട്ടുണ്ട്. ആയി ഗൈസ്, തോക്കിന്റെ സെക്ഷൻ വരട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ തോക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
Tung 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 sahur. Tung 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 sahur.
ഇവനെ ഞാൻ എടുത്തിരിക്കും, നോക്കിക്കോ. അങ്ങോട്ടൊക്കെ ഒന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
Skill on cooldown.
ചൂചു ചാൾസി ട്രെയിനിൽ കയറട്ടെ. ട്രെയിൻ ട്രെയിൻ, ആ ട്രെയിൻ കിട്ടി, ട്രെയിൻ കിട്ടി. ഇവിടെ തന്നെ അഞ്ചാറ് പ്ലെയറുണ്ട്. ഒരുത്തനെ ഞാൻ കൊണ്ട് കയ്യാ. ഒന്ന് ഹെൽത്ത് അടിക്കട്ടെ. അവന്റെ ഹെഡ് അടിച്ചാൽ നിങ്ങൾ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. ഗൈസ് ഗൈസ് ഗൈസ്, ദേ ദേ ഹെഡ് അടിക്കേ. ഓക്കെ ഗൈസ്, നമ്മൾ ഹെഡ് അടിച്ചിട്ടുണ്ട്, അവനെ പൂശിയിട്ടുണ്ട്. അയ്യോ, അപ്പുറത്ത് രണ്ട് പേരുണ്ടെന്നാ തോന്നുന്നത്. ഡാടാ പോടാ. ഒരുത്തനെ കൊന്നു, ഒരുത്തൻ എന്നെ, ഞാൻ അവനെ കൊന്നു. ഒരു വെടിക്ക് ഒന്നര പക്ഷി. രക്ഷിക്കടാ, ഒരു മോനുണ്ട് അവനോട് ചോദി. അയ്യ ഗൈസ്, ആ മോനും പൂശി. ഇനി തുങ് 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 സഹൂറിന് മാത്രമേ നമ്മൾ രക്ഷിക്കാൻ പറ്റുള്ളൂ. ദേ ഇവനെ അവനെ പൂശി, ഇവനും പൂശിടാ. ദേ ഇവനെ കൊല്ലും. അയ്യേ, തോറ്റു, സാരമില്ല.
Double takedown.
എന്ത് ചെയ്യുന്ന. അപ്പോൾ ഗൈസ്, ഞാൻ ഇനിയില്ലേ ഒരു 3 റൗണ്ട് കയറ്റിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾ പോയിട്ട് വയ്യോ. എൻ്റെ പൊന്നടാവ്, ഇത് ഇവർ രണ്ടുപേരും കൂടെ എന്നെ കൊല്ലുകയാണ്. ജസ്റ്റ് സെക്കൻഡ്
Skill on cooldown.
വാടാ വാടാ മോനെ മോനെ, എടാ ഇങ്ങോട്ട് വാടാ. എടാ പൊടി, ഒരു 2 സെക്കൻഡ് എടത്തി. എൻ്റെ പൊണ്ണ വീണ്ടും വീണ്ടും പുഷി. ഓക്കെ ഗൈസ്, നമ്മൾ 3 റൗണ്ട്, ഇതാണ് ലാസ്റ്റ് റൗണ്ട്. ഇതിനകത്ത് തോറ്റാലും ജയിച്ചാലും നമുക്ക് കിട്ടും. എന്നാൽ നമുക്കിത് കളിക്കാം. തേനാ എല്ലാ സാധനവും വാങ്ങുന്നുണ്ട്. ലാസ്റ്റ് വന്ന് എല്ലാം വാങ്ങുന്നുണ്ട്. സ്റ്റാർട്ടായി. നമുക്ക് നേരെ പോവാം.
മക്കളെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കേട്ടല്ലോ, തുങ് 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 സഹൂറ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ, എന്നാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മുടെ പഴയ സ്നൈപ്പർ ജോലിയിലൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. ഒരുത്തനെ നമ്മളിപ്പോൾ നോക്കടിച്ച് അവന് ഹെഡ് കയറാൻ പറ്റിയില്ല. എന്നാലും 150 എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ വീണു.
Thanks.
ഓ, thank you ഒന്നും വേണ്ട മോനെ. അവനിപ്പോൾ ഓക്കെ, ഒരു നോക്ക്, ഒരു നോക്ക്. ലെവൻ കടന്നോണ്ട ഹെഡ് ബെഡ് അടിക്കണേ. എന്തൊരു അവസ്ഥ ഗതികേടാ നോക്കിക്ക്. ഏയ്, മാറിപ്പോയി, എണീക്കടാ.
ഇനി നിങ്ങൾ കളി കുറച്ച് സ്പീഡിൽ കണ്ടോ?
ഒരുത്തൻ അവനില്ലേ എന്നെ നോക്കാക്കി.
അവനെ നമുക്ക് നോക്കടിക്കാം.
ആ, അവനെ എടാ, വീണ്ടും പോയോ? അവൻ മറ്റവനെ ഞാൻ നോക്കാക്കിയിട്ടുണ്ട്. നിക്കടാ അവിടെ. കൂട്ടുകാരെ, നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും എൻ്റെ കൂട്ടുകാരെ രക്ഷിക്കൂടാ. ചേട്ടാ, എന്നെ കൊന്നു കളഞ്ഞു. പക്ഷെ സാരമില്ല, നമുക്ക് നമ്മുടെ തുങ് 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 സഹൂറിനെ കിട്ടിയോ നോക്കാം. ഓൻ്റെ മോനെ, അതേ ക്ലെയിം. നമ്മളൊന്ന് തുങ് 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 സഹൂറിനെ കൊണ്ടാണ് കളിക്കണേ. എന്നാ എണ്ണിക്ക, 1 2 3. അങ്ങനെ ഗൈസ്, നമ്മൾ തുങ് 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 സഹൂറിനെ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് തുങ് തുങ് സഹൂർ എന്ന് നിനക്ക് പറയാനുള്ളത്?
Don't blink. The show's about to begin.
എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ ഓടിപ്പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തണം, എല്ലാ വീഡിയോക്കും ഒന്ന് ലൈക്ക് അടിച്ചോണം. എന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്കും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.
Don't blink. The show's about to begin.
See you guys, നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.